ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റെയിൽവേയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന, അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് റെയിൽവേയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ West Central Railway, Railway Recruitment Cell, West Central Railway വ്യത്യസ്തമായിട്ടുള്ള ട്രേഡുകളുള്ളവർക്ക് 3317-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അതിലേക്ക് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെല്ല് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇതിലേക്ക് എക്സാം ഒന്നും ഉണ്ടായിരിക്കുന്നില്ല. ജസ്റ്റ് നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ 10-ാം ക്ലാസ്സിൻ്റെയും ചില തസ്തികകളിലേക്ക് ITI, 10-ാം class, +2 ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെല്ലാണ്, വെസ്റ്റ് സെൻട്രൽ റെയിൽവേ ആണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. 5/8/2024-നാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അത് വഴി 5/8/2024 മുതൽ 4/9/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അതിൽ മൊത്തം 3317 ഒഴിവുകളാണ്. അതിൽ ജനറൽ വിഭാഗത്തിന് 1344, SC 504, ST 242, OBC 893, EWS 334 ഒഴിവുകളായിട്ട് മൊത്തം 3317 ഒഴിവുകളാണ് ടോട്ടലായിട്ടുള്ളത്. അതിൽ JBP ഡിവിഷനിലേക്ക് 1262 ഒഴിവുകളും BPL ഡിവിഷനിലേക്ക് 824. അതിലോരോ യൂണിറ്റാണ്, ആ യൂണിറ്റുകളിലേക്കാണ്, റെയിൽവേയുടെ ഓരോ യൂണിറ്റാണ്, വെസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ ഓരോ യൂണിറ്റുകളാണിത്. അതുപോലെ കോട്ട ഡിവിഷനിലേക്ക് 832, CRWS BPL 175, VRS കോട്ടയിലേക്ക് 196, WRS കോട്ടയിലേക്ക് 196, ഹെഡ് ക്വാർട്ടേഴ്സ് JBPയിലേക്ക് 28 വേക്കൻസിയുമായി 3317 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ഏജ് ലിമിറ്റ് 15 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 5/8/2024 കണക്കായിട്ടായിരിക്കും ഏജ് കണക്കാക്കുന്നത്. അതുപോലെ ഇതിലേക്ക് ഏജ് ലിമിറ്റ് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. പിന്നെ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് നിയമനം ഉണ്ടായിരിക്കുക. അതിൻ്റെ വ്യത്യസ്തമായുള്ള ട്രേഡുകൾ നോക്കുകയാണെങ്കിൽ കാർപ്പൻ്റർ, അതുപോലെ computer programmer and computer operator and programming assistant, electrician, electronic mechanic, fitter, painter, plumber, pump operator cum mechanic, welder, gas and electric.
എന്നീ വിഭാഗങ്ങളിലാണ് ഇപ്പോൾ നിലവിൽ ഒഴിവുകളുള്ളത്. അതുപോലെ തന്നെ എത്ര വേക്കൻസികൾ എന്നൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ ഡിവിഷനുകളിലേക്കും ഓരോ യൂണിറ്റുകളിലേക്കും എത്ര വേക്കൻസികൾ ഏതെല്ലാം നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഏതെല്ലാം ട്രേഡുകളുണ്ട് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പം മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അവർക്കൊക്കെ അത് ഉപകാരപ്പെടുന്നതിനായിരിക്കും. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.